ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ കുറച്ച് അയൽവാസികൾ ചേർന്നൊരു ഇഫ്താർ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പെരയിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും പാടെ കൂടി സഹകരിച്ചുകൊണ്ട് ഒരു ഇഫ്താർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് അടിച്ചെങ്ങാണ്ട് കണ്ടു തുടങ്ങിക്കോളി. ഇത് നമ്മളെ അയൽവാസി രാജിയാണ് കേട്ടോ. ഈ പിന്നെ സവാളയൊക്കെ തൊലിച്ചെടുക്കണം എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ തൊട്ട അയൽവാസി വക്കത്തിലൊരു പത്ത് പതിനൊന്ന് വീട് വെച്ചിട്ടാണ് നമ്മൾ പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പിന്നെ.
അപ്പോൾ പിന്നെ പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഒരു മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെയാണല്ലോ നമ്മളെ അയൽവാസികൾ ഒക്കെ കൂടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഓരോ പണിക്കും ഓരോരുത്തർ കൂടി ആർക്കാർക്കും ഭാരമല്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ ഓരോ പരിപാടികളും ചെയ്യൽ. നമ്മളെ ഈ പ്രദേശത്ത് ഞങ്ങൾ ഒരുവിധം പരിപാടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഞങ്ങൾ ഓണാണെങ്കിലും അതേപോലെ ഓഗസ്റ്റ് പതിനഞ്ചിന് പിന്നെ പായസമൊക്കെ ഞങ്ങൾ ഇതേപോലെ ഒരുമിച്ച് വെച്ച് ഒരേപോലെ ക്യാഷ് എടുത്തിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്ത് കാണ്ട് അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒരു വ്യക്തിക്കായിട്ട് ഭാരം കൊടുത്ത് അങ്ങനെയല്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് അങ്ങനെ എല്ലാ പരിപാടികളും ഞങ്ങൾ ആഘോഷങ്ങൾ ചെറുമട്ടത്തിലൊക്കെ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ പിന്നെ നോമ്പ് തുറൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത്. അതിനുള്ള പാത്രങ്ങളും സൗകര്യങ്ങളൊക്കെ ഏറെക്കുറെ നമ്മളടുത്ത് ഇങ്ങനെ പരിപാടി ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് തന്നെ ആക്കാൻ വിചാരിച്ചെങ്ങാണ്ട് നമ്മൾ എല്ലാം റെഡിയാക്കണം, സെറ്റാക്കണം ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ പിന്നെ സമൂസയ്ക്ക് എന്താ കട്ട്ലേറ്റിക്കൊക്കെ എല്ലാം മസാല റെഡിയാക്കുകയാണ് കേട്ടോ. ഉള്ളിയൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ച് അരിഞ്ഞ് ഇതാക്കുക. നമ്മളൊറ്റയ്ക്ക് ഒരു എനിക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ സമയം കുത്തിരുന്ന് അരിയണം. അപ്പോൾ എല്ലാവരും ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീരുമല്ലോ. അപ്പോൾ ഇതാ സമൂസേൻ്റെ മസാലയൊക്കെ റെഡിയായി ഓരോരുത്തർ ഷീറ്റ് വേറെടുത്തി കൊടുക്കണ്, ഓരോരുത്തർ ഉണ്ടാക്കണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ കഴിയണുണ്ടായിന് കേട്ടോ. പിന്നെ അതാ ഞാൻ കട്ട്ലറ്റിന് പിന്നെ ഉരുളുരുട്ടാണ് കേട്ടോ. കട്ട്ലറ്റിൻ്റെ മാവ് റെഡിയാക്കിയിട്ട് അത് ഉരുളുരുട്ടി കൊടുക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇതിലങ്ങനെ കളിച്ചും എല്ലാവർക്കും നല്ല സന്തോഷം രസം തന്നെയാണ്. അപ്പോൾ ഇതാ സമൂസേൻ്റെ ഇതൊക്കെ റെഡി ആയിക്കണം കേട്ടോ. സമൂസയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. പിന്നെ ചിക്കനൊന്ന് പൊരിച്ചിട്ട് ബിരിയാണി വെക്കാൻ വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് ചെറിയ മസാലയിലൊന്ന് മസാല കൂട്ടി വെച്ചതാണ്. അപ്പോൾ അതിന് കട്ട്ലറ്റ് ഞാൻ ഉരുട്ടിയപ്പോത്തിന് ഒരാളത് അച്ചാക്കി, ഒരാൾ പിന്നെ മാവിൽ മുക്കുന്നു, റസ്ക് പൊടിയിൽ ഡിപ്പ് ചെയ്യണ വെക്കണ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയാകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. എന്നിട്ട് ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറൊക്കെ ദമ്മിട്ട് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ വൈകുന്നേരം പിന്നെ ആണ് കേട്ടോ ഞങ്ങൾ ജ്യൂസ് അടിയും ഇതൊക്കെ തുടങ്ങിയത്. എല്ലാവരും ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്ന് പണി തീരുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറാണ് ദമ്മിട്ടിട്ട് പിന്നെ എല്ലാവരും റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ ഒരു അഞ്ച് മണിക്കാണ് പിന്നെ ഞങ്ങൾ ജ്യൂസ് അടിക്കാനും ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അങ്ങനത്തെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എന്താ ബിരിയാണിക്കുള്ള മസാല ആദ്യം ഇതിലാണ്ട് കൂട്ടുകയാണ് കേട്ടോ. ചിക്കന് പിന്നെ ഒന്നായിട്ട് നമുക്ക് ബിരിയാണി ചെമ്പിലാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഹിന്ദുസ് ഉണ്ടാകുമ്പോൾ ആകെ ഒരു വീട്ടുകാർ തന്നെ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മുസ്ലിംസ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും പറ്റണതാണല്ലോ. ചിക്കനാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ബീഫ് കൂട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ചിക്കൻ ബിരിയാണി വെച്ചത് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ വന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടിയിട്ട് അത് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ രസമാണല്ലോ, നമ്മൾ അയൽവാസികളൊക്കെ കൂടുമ്പോൾ. അപ്പോൾ ദമ്മിടലൊക്കെ കഴിഞ്ഞ് കണ്ടോ ലാസ്റ്റ് ഭാഗം ഞാൻ ഇതാ. അപ്പോൾ പിന്നെ കുറച്ച് ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞങ്ങൾ കുക്കറിലാണ്ട് പിന്നെ ദമ്മിട്ടോ. അഞ്ച് കിലോൻ്റെ ബിരിയാണി ചെമ്പാണ് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരലാണ് കേട്ടോ. ഞാൻ പിന്നെ വലിയ ഓർഡറൊക്കെ ഉണ്ടാകുമ്പോൾ ചെമ്പ് വാടകയ്ക്ക് കൊണ്ടുവരലാണ്. അപ്പോൾ അഞ്ച് കിലോ വരെയുള്ള ചെമ്പാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പിന്നെ പിന്നെ ബാലൻസ് പറയാൻ പിന്നെ ഒരു കിലോൻ്റെ ചോറുള്ളോട്ട് ഉണ്ടാകുക. പിന്നെ ചിക്കൻ കുറച്ച് അധികമായതുകൊണ്ട് ആ ഒരു ഗ്യാപ്പും കൂടി അതിൽ നിന്ന് പോയിട്ടുണ്ടാകും. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ പിന്നെ കുക്കറിലാണ്ട് പിന്നെ ഞങ്ങൾ ഒന്നിങ്ങോട്ട് ആവിയായിട്ട് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ നല്ല ഉഷാറായിരുന്നു കേട്ടോ. എല്ലാ ഭക്ഷണത്തിനാണെങ്കിലും എല്ലാത്തിനും നല്ല ഒരു കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. ചിലപ്പോൾ നമ്മൾ എത്ര നന്നായിട്ട് കുക്ക് ചെയ്യണ അറിയണ ആളാണെങ്കിലും ചിലപ്പോൾ ഒരു പാളലുണ്ടല്ലോ. ഇത് അൽഹംദുലില്ലാ എല്ലാതും കേട്ടോ, ഒന്നും മോശമായിട്ടില്ല ഇനി കേട്ടോ. അതന്നെ ഇപ്പം തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒന്ന് മോശമാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അവനാനൻ എല്ലാവരും അവനവൻ്റെ ആൾക്കാർ തന്നെ ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും എല്ലാം അതിൻ്റെ മട്ടത്തിന് വൃത്തിക്കായിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ തമ്മിട്ട് എല്ലാവരും പിന്നെ ഫ്രീ ആയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ കുളിയും എല്ലാം ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി പിന്നെ ജ്യൂസ് അടിക്കാനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മിൻറ്റ് ലൈമും പിന്നെ വത്തക്ക പിന്നെ മിൽക്ക് സർബത്തുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഓരോ ഓരോരുത്തർ ജ്യൂസ് അടിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ എണ്ണക്കടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ എണ്ണ നമ്മളെ ഹൈ സ്പീഡ് അടുപ്പാണ് പുറത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ. ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണി മാത്രം ഞങ്ങൾ പിന്നെ അടുപ്പ് മൂട്ടിയത് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ കട്ട്ലറ്റ് പൊരിച്ചെടുക്കുക. അതൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളതിന് പൊരിച്ചെടുത്തിട്ടില്ല കേട്ടോ. പൊരിച്ചെടുക്കാൻ നമ്മൾ ആ ചൂട് കൊടുക്കാനായിക്കോട്ടെ, പറ്റ തണുക്കണ്ട വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മൾ അയൽവാസികൾ പിന്നെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചെറുക്കം ആണുങ്ങൾക്ക് അങ്ങനത്തെ പണിയും പെണ്ണുങ്ങൾക്ക് ഇവിടെ അങ്ങനത്തെ പണി. എല്ലാവരും കൂടിച്ചേർന്ന് അതുകൊണ്ട് ഒരു നേരം കുറച്ച് സമയമാണെങ്കിലും ഓരോ പണിക്ക് ഓരോരുത്തരുണ്ടാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതിന് അവിടെ ടേബിളും ഒക്കെ വിരിച്ച് സ്റ്റൂളും ഇതൊക്കെ നിരത്തി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഉള്ളിൽ പിന്നെ അപ്പോൾ ഓരോരുത്തരിങ്ങനെ നോമ്പ് തുറക്കാനുള്ള ടൈമായപ്പോൾ ഇങ്ങനെ വരൽ തുടങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ ഞങ്ങൾ ഓരോ ആൾക്കാരെ എണ്ണീറ്റ് ഓരോരുത്തർക്കും പിന്നെ നോമ്പ് തുറ ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൂളും ഇതൊക്കെ വേണമല്ലോ, രണ്ടാം ട്രിപ്പിലൊന്നും ഇരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫ്രൂട്ട്സ് ഞങ്ങൾ ആളെണ്ണീറ്റ് പിന്നെ ഇതാക്കണം കേട്ടോ, ഓരോ പാത്രത്തിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാത്രത്തിലേനും ഫ്രൂട്ട്സ് ആക്കിയിട്ടുണ്ടേനത്. അപ്പോൾ അതേപോലെ തന്നെ എണ്ണക്കടികളും കേട്ടോ.
സമൂസയും കട്ട്ലേറ്റാട്ടോ ഞങ്ങൾ എണ്ണക്കടിയായിട്ട് ഉണ്ടാക്കിയത്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പിന്നെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മിൻറ്റ് ലൈമും പിന്നെ വത്ത വത്തക്ക കൊണ്ട് ഒരു മിൽക്ക് സർബത്ത് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിലൊക്കെ പിന്നെ ഈത്തപ്പഴം വെക്കാൻ മറന്നീന് കേട്ടോ. പിന്നെ ഓരോ ഈത്തപ്പഴം അതിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഒക്കെ സെറ്റ് ആയിക്കണ. ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മളവിടെ ഇങ്ങനെ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ ഇതിന് ജ്യൂസൊക്കെ ജഗ്ഗൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറേ ജഗ്ഗുകൾക്ക് ഇങ്ങനെ മാറി മാറി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ തന്നെ അവിടെ ആൾക്കാർ ഇവര് ഇവിടെയൊക്കെ സെറ്റാക്കിക്കണം. ഞങ്ങൾക്കിത് കൊണ്ട് വെക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ സംഭവം എന്തായാലും ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിക്കണം കേട്ടോ. എല്ലാവർക്കും നല്ല, ഞങ്ങൾ അടുത്തെല്ലാം ഇനി നേരത്തെ ഉണ്ടാക്കണം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓർഡറും കാര്യങ്ങളും തിരക്കുമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊരു സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളെ വീഡിയോ വരാൻ വൈകിപ്പോയത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇട്ടിട്ടുണ്ടായി. നിങ്ങളൊക്കെ കണ്ടിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ലോങ് വീഡിയോ ഇടാനാണ് താമസം വന്നത്. അത് എഡിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ അതിന് കുറേ സമയമാവുമല്ലോ. അപ്പോൾ അതിനുള്ള ടൈം എനിക്ക് പിന്നെ കിട്ടിയിട്ടില്ല അതിന് കേട്ടോ. അതുകൊണ്ട് ഇനി അപ്പോൾ എല്ലാവരും പിന്നെ സ്റ്റൂളിൻ്റെ ഇതിനനുസരിച്ചെല്ലാം സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനായപ്പോഴത്തേന് പിന്നെ എല്ലാതും റെഡി ആയിങ്ങാണ്ട് പിന്നെ എല്ലാവരും ഇരുന്ന് ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയമായപ്പോഴത്തേന് പിന്നെ നേരം ഒന്നും വൈകിട്ടില്ല കേട്ടോ, എല്ലാം റെഡിയായി കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ ഇഫ്താർ മീറ്റ് കുറേ സ്ഥലത്തും കുറേ അയൽവാസി ഗ്രൂപ്പായിട്ടും പല ഗ്രൂപ്പുകളായിട്ടും കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഇഫ്താർ മീറ്റൊക്കെ നടന്നിട്ടുണ്ടേനി. അപ്പോൾ നിങ്ങളവിടെയൊക്കെ നടന്നിക്കണോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കോണ്ടി. അപ്പോൾ ഇതാ കുഞ്ഞിമക്കളൊക്കെ ബാങ്ക് തുറക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിമക്കളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഇതാ എല്ലാം സെറ്റായി എല്ലാവരും ഒരുമിച്ചിരുന്ന് കണ്ട് ഒരു റാഹത്തായ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇതേപോലെ ഞങ്ങൾക്കൊക്കെ ഒരുമിക്കാൻ പടച്ചോൻ തൗഫീക്ക് തരട്ടെ. അപ്പോൾ എല്ലാവരും ബാങ്കിന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നോമ്പൊക്കെ തുറന്ന് റാഹത്തായി. പിന്നെ ഓരോരുത്തരും പിന്നെ നിസ്കരിക്കണമല്ലോ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞിട്ട് സോനു ഓരോരുത്തർ നീച്ച് പോയതിന് ശേഷം സോനു മേലെ വീടിൻ്റെ മേലെ പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് ഇട്ടത്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നുണ്ടാക്കിയിട്ട് നമ്മൾ തെറാവീഹൊക്കെ ഇവിടെ തന്നെയാണല്ലോ നിസ്കരിക്കൽ. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസം കുറച്ച് ആൾക്കാരൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ നിസ്കരിച്ചു കേട്ടോ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചോറിൻ്റെ ദമ്മ് പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞൊക്കെ ഞാൻ അതിൻ്റെ മേലെ വെച്ച വെയിറ്റ് കണ്ട് എടുത്ത് മാറ്റിയാണ് കേട്ടോ. പിന്നെ കനലൊക്കെ ഇട്ടതൊക്കെ വെണ്ണീറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദമ്മാകാത്ത കുഴപ്പമൊന്നുമില്ല, നേരത്തെ കാലത്തെ ദമ്മിട്ടതുകൊണ്ട് ദമ്മൊക്കെ അടിപൊളിയായിരിക്കണം കേട്ടോ. സമയം ആകാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതൊന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ ചോറിന് വേഗം ഏറിക്കണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നോക്കുമ്പോൾ ചോറൊക്കെ നല്ല കറക്റ്റ് പാകത്തെ വേഗമാണ് കേട്ടോ. അപ്പം ചോറിനൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചോറാണെന്നൊക്കെ പറഞ്ഞ് ചോറിനൊക്കെ നല്ല അഭിപ്രായമാണ് അൽഹംദുലില്ലാ.
അപ്പോൾ ഞങ്ങളിത് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ഇതിലേക്ക് വേറൊരു ചെമ്പൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. ഇന്ന് എല്ലായിടത്തും കൂടി ഇനി ഇല്ലെങ്കിലോ വിചാരിച്ചിട്ട് കുത്തുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നെയ്യ് അതിൻ്റെ സ്മെല്ലിനും കാര്യത്തിനൊക്കെ കുറച്ചും കൂടി നെയ്യ് ഇങ്ങനെ ആക്കി കൊടുക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ആ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ ചോറൊക്കെ കുത്തി കുത്തി ഞങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളെ പരിപാടിയൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടോ. അന്നത്തെ ദിവസം മഴയൊന്നുമില്ല കേട്ടോ. പിറ്റേ ദിവസം മുതലാണ് കേട്ടോ ഉച്ചയ്ക്ക് ശേഷം എന്നും മഴയാണ് കേട്ടോ. പിന്നെ ആ സമയമാകുമ്പോൾ ഒരു മഴ കഴിഞ്ഞാൽ മഴ ചോരും ചെയ്യും. അപ്പോൾ ഏതായാലും പിന്നെ ഇതാ ഞങ്ങൾ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കട്ടൻ ചായയും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ തണുത്തുള്ള വേണ്ടിയവർക്ക് അത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അതിൻ്റെ മട്ടം പോലെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളതാ നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് കേട്ടോ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ചെറുമട്ടത്തിലുള്ള ലൈറ്റൊക്കെ ഒന്ന് സംഘടിപ്പിച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ ഇഫ്താർ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
നമ്മൾ ഇന്നത്തെ ഇഫ്താർ എങ്ങനെ ഉണ്ടേനി?
ഇന്നത്തെ ഇഫ്താർ സൂപ്പറായിരുന്നു.
ഭക്ഷണോ?
ഭക്ഷണം അടിപൊളി ഭക്ഷണം തന്നെയാണ്. ഓക്കെ.
ഉം.